മഴവാറി മാനം വെളുത്തു തുടങ്ങി. ഇനി നാഗർകോവിൽ ബെൽസി അവതരിപ്പിക്കുന്ന മാന്ത്രിക വിസ്മയ പ്രകടനം.
ഓ.
നാഗർകോവിൽ ബെൽസി.
പുതിയൊരു പുളകം പൂത്തുവിടർന്നു.
ഹായ്.
ഹായ്.
വന്ദനം, വണക്കം, സുക്രിയ.
നമസ്കാരം.
ഞാൻ താൻ നാഗർകോവിൽ ബെൽസി.
ബെൽസിയോ?
ശുക്രിയ.
സർക്കസ്കാരെ.
അല്ല, ഞങ്ങൾ വിചാരിച്ച ബാങ്ക് മാനേജരാന്ന്.
ആരാടാ കോമഡി അടിച്ചത്?
അല്ല, ആദ്യം
ഞാൻ പിന്നെ പ്രശസ്തമായ ഒരു സർക്കസ് കമ്പനിയിലായിരുന്നു.
ആഹാ.
കുറേ വർഷക്കാലം ഒരുപാട് അഭ്യാസങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, ഒരുപാട് അഭ്യാസം കാണിക്കുന്ന ഞങ്ങൾ കണ്ടോണ്ട് ജീവിക്കാൻ വേണ്ടി ഇവിടെ.
നിങ്ങൾക്കറിയാമോ, ഞാൻ തീ തിന്നിട്ടുണ്ട്.
ആ തീ തിന്നും കൗണ്ടർ ഇല്ലാതെ ഇവിടെ കിടന്ന് തീ തിന്നുന്ന നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
നീ മാത്രമല്ല തീ തിന്നുന്നത്, ഇത് കണ്ടിട്ട് ഇതിന്റെ ഡയറക്ടറും തീ തിന്നു എന്നാ പുള്ളി ചെവി പറഞ്ഞത്.
അതല്ലേ?
ഹലോ സാർ ബെൽസി, നിങ്ങൾ കത്തി എറിയാറുണ്ടോ?
എന്തോ?
കത്തിയേറ് നടത്താറുണ്ടോ?
ഇതുപോലൊരു പ്രതലത്തിൽ ഒരാളുടെ കണ്ണ് കെട്ടി ഞാനങ്ങ് നിർത്തും.
എന്നിട്ട്?
ഇങ്ങനെ നിർത്തും. എന്റെ കണ്ണും ഞാൻ കെട്ടും.
ആഹാ.
എന്റെ കണ്ണും കെട്ടി ഈ ദേഹത്തിന്റെ കണ്ണും കെട്ടി ഇങ്ങനെ നിർത്തിയിട്ട് 10-25 കത്തി ഞാൻ ആ ദൂരെ നിന്ന് വലിച്ചെറിയും.
അയ്യോ.
അറഞ്ചം പുറഞ്ചം ആളം കൂളം വലിച്ചെറിയും.
എന്നിട്ട് അയാൾക്കിട്ട് കൊള്ളുവോ?
അയാളുടെ ദേഹത്ത് കൊള്ളില്ല. ഈ കത്തി അയാളുടെ ദേഹത്ത് കൊള്ളത്തില്ല. അതാണ് എന്റെ കഴിവ്.
അതൊക്കെ എന്താണ് കഴിവ്?
അതെന്താ കഴിവല്ലേ?
പത്തെറിഞ്ഞ പറ കൊള്ളിക്കണം, അതാണ് കഴിവ്.
കൊള്ളിക്കുന്ന കഴിവാണ്.
എറിഞ്ഞ കൊള്ളിക്കണം, കൊള്ളിക്കാതിരിക്കരുത്, അത് കഴിവുകേടാണത്.
ഇവരൊക്കെ എന്തൊരു ഊളത്തരമായി വിളിച്ചു പറയുന്നത്.
ഊളത്തരമല്ല, നമ്മളിപ്പോ മാവിലെറിയുന്നത്, മാങ്ങ എറിയുന്നത്, മാങ്ങ
ഇവിടെ തമാശ, ഇവിടെ തമാശ.
കൊള്ളാലോടാ നീ.
ആ, അതെന്താ?
അങ്ങനെയാടാ കത്തി വെച്ച് കളിക്കുന്നത്.
പിന്നെ അതെന്താ?
കൊള്ളാടാ, നീ
അതെ, കൊള്ളാതിരിക്കാൻ എന്താ? അത് കൊള്ളാലോ. ആഹാ, ഇത് കൊള്ളാലോ ഇത്.
ഈ അഭ്യാസം ഇപ്പൊ കാണിച്ചു തരും.
നിങ്ങളുടെ ഗെയിമിനിടയ്ക്ക് അതിങ്ങനെ വന്നു ഒരു ഗെയിം വിളിക്കൂ.
ഇടയിലിടയില. ശരി ശരി ശരി.
അല്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്താണ് പ്രയോജനം?
നീ വന്നിട്ട് ഒരു പ്രയോജനമില്ല. പക്ഷെ ഞാൻ എങ്ങനെങ്കിലും വന്നു നിന്ന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചു വന്നാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.